നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഒരു തുള്ളി സിമന്റോ ഒരു പിടി മണ്ണോ കല്ലുകൾ അടുക്കി വെക്കാൻ ഒരു മരക്കഷ്ണമോ പോലും ഉപയോഗിക്കാതെ ഒരായിരം വർഷം ഒരു കെട്ടിടത്തിന് നിലനിൽക്കാൻ കഴിയുമോ? അതും പ്രകൃതിയുടെ സർവ പ്രകോപനങ്ങളെയും അതിജീവിച്ചുകൊണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന കൂറ്റൻ ഗോപുരങ്ങളും നാലുകെട്ടുകളും ഉണ്ടാകുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളത്തിന്റെ മണ്ണിൽ ഒരു അത്ഭുതം പിറന്നു. പക്ഷേ അത് ഭൂമിക്ക് മുകളിലല്ലായിരുന്നു, മറിച്ച് ഭൂമിയുടെ ഹൃദയമായ കരിങ്കല്ലിനുള്ളിലായിരുന്നു. ആധുനിക എഞ്ചിനീയറിംഗിനെ പോലും വെല്ലുവിളിക്കുന്ന ഈ നിർമ്മിതികൾ വെറുമൊരു ക്ഷേത്രങ്ങളല്ല, അവ കാലം കാത്തുവച്ച രഹസ്യങ്ങളാണ്. ആരാണ് ഇവ നിർമ്മിച്ചത്? ബുദ്ധഭിക്ഷുക്കളോ അതോ പല്ലവ രാജാക്കന്മാരോ? ചരിത്രത്താളുകൾ മറയ്ക്കപ്പെട്ട പാരമ്പര്യം ഇന്ന് തിരയുന്നത് ആ കരിങ്കൽ നിഗൂഢതകളിലേക്കുള്ള വഴികളാണ്. കേരളത്തിലെ ഗുഹാക്ഷേത്രങ്ങളുടെ ചരിത്രം പരിശോധിക്കണമെങ്കിൽ നമ്മൾ എട്ടാം നൂറ്റാണ്ടിലേക്ക് മടങ്ങണം. അന്ന് കേരളം ഭരിച്ചിരുന്നത് കുലശേഖര ആൾവാറുടെ നേതൃത്വത്തിലുള്ള രണ്ടാം ചേര സാമ്രാജ്യമാണ്. എന്നാൽ അതേസമയം തമിഴ്നാട്ടിൽ പല്ലവ രാജാക്കന്മാർ തങ്ങളുടെ റോക്കട്ട് വാസ്തുവിദ്യയിലൂടെ ലോകത്തെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. ചരിത്രകാരന്മാർക്കിടയിൽ വലിയൊരു തർക്കം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ ഗുഹാക്ഷേത്രങ്ങൾ ബുദ്ധമതക്കാരുടെ വിഹാരങ്ങളായിരുന്നു എന്നതാണ് ഒരു വിഭാഗം വിശ്വസിക്കുന്നത്. എന്നാൽ വാസ്തുവിദ്യാ വിദഗ്ധനായ ഡോക്ടർ ആർ വി പൊതുവാളിനെ പോലെയുള്ളവർ പറയുന്നത് ഇത് ദക്ഷിണേന്ത്യയിലെ ശൈവ വൈഷ്ണവ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയുടെ ഭാഗമായി ഉണ്ടായതാണെന്നാണ്. പാറയുടെ ഉൾഭാഗം തുരന്ന് പുറത്തേക്ക് കൊത്തിയെടുക്കുന്ന രീതിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കേവലം നിർമ്മാണമല്ല, മറിച്ച് ഒരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ്. ഒരു തെറ്റ് പറ്റിയാൽ ആ പാറ മൊത്തം ഉപേക്ഷിക്കേണ്ടി വരും. ആ കൃത്യത എങ്ങനെ അവർക്ക് സാധിച്ചു? ഇവിടെ രണ്ട് ഗുഹകളാണുള്ളത്. ഇതിൽ ഒരു ഗുഹയിൽ ശിവലിംഗവും നന്ദിയുമുണ്ട്. എന്നാൽ മറ്റൊരു ഗുഹയിൽ ഗണപതിയെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതിനേക്കാളും അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് ഇവിടുത്തെ ഹനുമാൻ പ്രതിഷ്ഠയാണ്. ശൈവ ഗുഹകളിൽ ഹനുമാനെ കാണുന്നത് വളരെ അപൂർവമാണ്. ഇത് സൂചിപ്പിക്കുന്നത് ശൈവ വൈഷ്ണവ സങ്കല്പങ്ങൾ തമ്മിലുള്ള ഒത്തുതീർപ്പോ അല്ലെങ്കിൽ ജൈന മതത്തിൽ നിന്നുള്ള പരിവർത്തനമോ ആകാം. ഈ ദ്വാരപാലകരെ ഒന്ന് ശ്രദ്ധിക്കൂ. അവരുടെ വസ്ത്രധാരണ രീതിയും കിരീടവും പല്ലവ ശൈലിയിലുള്ളതാണ്. ഒരുപക്ഷെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ശില്പികളാണോ ഇത് നിർമ്മിച്ചത്? അതോ നമ്മുടെ നാട്ടിലെ ശില്പികൾ ആ ശൈലി അനുകരിച്ചതോ? ഇതിന്റെ മറ്റൊരു വശം ഇതിന്റെ നിർമ്മാണമാണ്. പാറയുടെ ഉൾവശം മിനുസപ്പെടുത്തിയ രീതി കണ്ടാൽ ആധുനിക കാലത്തെ പോളിഷിംഗ് മെഷീനുകൾ ഉപയോഗിച്ചതാണെന്ന് തോന്നും. പക്ഷേ അവർക്ക് കൂട്ടുണ്ടായിരുന്നത് വെറും ഉളിയും ചുറ്റികയും മാത്രമാണ്. കോട്ടുക്കല്ലിൽ നിന്ന് പത്തനംതിട്ടയിലെ കവിയൂരിലേക്ക് എത്തുമ്പോൾ ശില്പകല അതിന്റെ പൂർണ്ണതയിൽ എത്തിയതായി നമുക്ക് കാണാം. ഇവിടുത്തെ ദ്വാരപാലകന്മാരുടെ നിൽപ്പ് ശ്രദ്ധിക്കൂ. ത്രിഭംഗ എന്ന ശൈലിയിലാണ് ഇവർ നിൽക്കുന്നത്.
അതായത് ശരീരത്തിന്റെ മൂന്ന് ഭാഗങ്ങളിൽ വളവുകൾ വരുത്തിക്കൊണ്ടുള്ള നിൽപ്പ്. ഇത് കാണിക്കുന്നത് അന്നത്തെ ശില്പികൾക്ക് മനുഷ്യ ശരീരത്തിന്റെ അനാട്ടമിയെക്കുറിച്ച് വലിയ അറിവുണ്ടായിരുന്നു എന്നാണ്. കവിയൂരിലെ ഏറ്റവും നിഗൂഢമായ ശില്പം ഒരു താപസന്റേതാണ്. നീണ്ട താടിയും ജടയും കെട്ടി കൈകൾ ഇടുപ്പിൽ വച്ച് നിൽക്കുന്ന ഈ മുനി ആരാണ്? പലരും കരുതുന്നത് ഇത് ഈ ക്ഷേത്രം നിർമ്മിച്ച രാജാവോ അല്ലെങ്കിൽ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച ശില്പിയോ ആയിരിക്കാമെന്നാണ്. ഒരു കല്ലിൽ ഇത്രയും ഭാവങ്ങൾ എങ്ങനെ ആവാഹിച്ചു എന്നത് ഇന്നും ഒരു നിഗൂഢതയാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയാണ് പ്രകാശം പോലുമില്ലാത്ത ഒരു പാറയ്ക്കുള്ളിൽ ഇത്രയും കൃത്യമായ അളവുകളിൽ മുറികൾ നിർമ്മിച്ചത്? പണ്ട് കാലത്ത് അവർ കണ്ണാടികൾ ഉപയോഗിച്ച് സൂര്യപ്രകാശത്തെ അകത്തേക്ക് പ്രതിഫലിപ്പിച്ചാണ് ജോലി ചെയ്തിരുന്നത് എന്ന് പറയപ്പെടുന്നു. കൂടാതെ പാറയിലെ വിള്ളലുകൾ മുൻകൂട്ടി കണ്ട് എവിടെ പ്രഹരിച്ചാൽ പാറ കൃത്യമായി മുറിയുമെന്ന് മനസ്സിലാക്കാൻ അവർക്ക് പ്രത്യേക വിദ്യയുണ്ടായിരുന്നു. തൃക്കൂർ ഗുഹാക്ഷേത്രത്തിലെ ജലനിർഗമന മാർഗങ്ങൾ നോക്കുക. കനത്ത മഴ പെയ്താൽ പോലും ഗുഹയ്ക്കുള്ളിലെ ഗർഭഗൃഹത്തിൽ വെള്ളം കയറാത്ത വിധത്തിൽ പാറയുടെ ചെരിവുകൾ അവർ ഉപയോഗപ്പെടുത്തി. ഇതാണ് യഥാർത്ഥ മറയ്ക്കപ്പെട്ട പാരമ്പര്യം. നമ്മുടെ ചരിത്രത്താളുകൾ മറിച്ചു നോക്കുമ്പോൾ ഇത്തരം നൂറുകണക്കിന് അത്ഭുതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഇന്ന് ഇവയുടെ അവസ്ഥ എന്താണ്? പല ഗുഹാക്ഷേത്രങ്ങളും ഇന്ന് ആരാധനയില്ലാതെ, വേണ്ടത്ര സംരക്ഷണമില്ലാതെ കാട് പിടിച്ചു കിടക്കുന്നു. വിദേശത്തെ ഇത്തരം നിർമ്മിതികൾ ലോകത്തിന് മുന്നിൽ ആഘോഷിക്കപ്പെടുമ്പോൾ നമ്മുടെ സ്വന്തം പാരമ്പര്യം പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. മാർത്താണ്ഡവർമ്മയും സാമൂതിരിയും വരുന്നതിനും എത്രയോ മുൻപ് കേരളത്തിന്റെ അടിത്തറ പാകിയ ഈ ശിലാക്ഷേത്രങ്ങൾ നമ്മോട് സംസാരിക്കുന്നത് ആത്മവിശ്വാസത്തിന്റെ ചരിത്രമാണ്. ഒരു ശിലയെ അത്ഭുതമാക്കി മാറ്റിയ ആ കൈകളെ നമുക്ക് മറക്കാതിരിക്കാം. നിങ്ങളുടെ വീടിനടുത്ത് ഇത്തരം മറയ്ക്കപ്പെട്ട ഇടങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചരിത്രത്താളുകൾ മറക്കപ്പെട്ട പാരമ്പര്യം സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ചരിത്ര സത്യവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.